നോഹയുടെ പുത്രന്മാരായ ശേമിനും ഹാമിനും യാഫെത്തിനും ജലപ്രളയാനന്തരമുണ്ടായ പുത്രന്മാരുടെ പേരുവിവരം. യാഫെത്തിന്റെ പുത്രന്മാർ Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras. ഗോമറിന്റെ പുത്രന്മാർ അഷ്കെനാസ്, റീഫത്ത്, തൊഗർമാ. യാവാന്റെ പുത്രന്മാർ എലീശാ, താർശീശ്, കിത്തീം, ദോദാനീം. ഇവരുടെ സന്തതികളാണ് കടലോരത്തും ദ്വീപുകളിലുമുള്ള ജനങ്ങൾ. അവർ താന്താങ്ങളുടെ ദേശങ്ങളിൽ വെവ്വേറെ ഭാഷകൾ സംസാരിച്ച് വെവ്വേറെ ഗോത്രങ്ങളും ജനതകളുമായി പാർത്തുവന്നു. ഹാമിന്റെ പുത്രന്മാർ കുശ്, മിസ്രയീം, ഫൂത്ത്, കാനാൻ എന്നിവർ. കുശിന്റെ പുത്രന്മാർ സേബാ, ഹവീലാ, സബ്താ, റാവാ, സബ്തേക്കാ. റാമായുടെ മക്കളാണ് ശെബായും ദദാനും. കുശിന് നിമ്രോദ് എന്നൊരു പുത്രൻ ജനിച്ചു. അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ. അവൻ കർത്താവിന്റെ മുമ്പിൽ ഒരു നായാട്ടുവീരനായിരുന്നു. അതുകൊണ്ട് കർത്താവിന്റെ മുമ്പിൽ നിമ്രോദിനെപ്പോലെ ഒരു നായാട്ടുവീരൻ എന്ന ചൊല്ലുണ്ടായി. ആരംഭത്തിൽ അവന്റെ രാജ്യം ശിനാർ ദേശത്തെ ബാബേലും ഏറെക്കും അക്കാദുമടങ്ങിയതായിരുന്നു. അവിടെനിന്ന് അവൻ അശ്ശൂരിലേക്ക് കടന്ന് നിനവേ, റെഹോബോത്ത് പട്ടണം, കാലാ എന്നിവ പണിതു. നിനവേക്കും കാലായ്ക്കും മദ്ധ്യേ റേസൻ എന്ന വലിയ നഗരവും അവൻ നിർമ്മിച്ചു. മിസ്രയീമിന്റെ മക്കളായ ലൂദീം, അനാമീം, ലഹബീം, നഫ്തൂഹീം, പത്രൂസീം, കസ്ലൂഹീം, കഫ്തോരീം എന്നിവർ. കസ്ലൂഹീമിൽ നിന്നാണ് ഫെലിസ്ത്യരുടെ ഉത്ഭവം. കനാന് കടിഞ്ഞൂൽപുത്രനായി സീദോനും തുടർന്ന് ഹേത്തും ജനിച്ചു. ജെബൂസ്യർ, അമോര്യർ, ഗിർഗാശ്യർ, ഹിവ്യർ, അർക്കിയർ, സീന്യർ, അർവാദിയർ, സെമറിയർ, ഹമാത്യർ എന്നീ വംശങ്ങളുടെ പൂർവികനായിരുന്നു കാനാൻ. പിൽക്കാലത്ത് കനാൻ കുടുംബങ്ങൾ പലയിടത്തേക്കും വ്യാപിച്ചു. കാനാൻ വംശജരുടെ നാട് സീദോനിൽ തുടങ്ങി ഗെരാറിന് നേർക്ക് ഗാസവരെയും സൊദോമിനും ഗൊമോറയ്ക്കും അദ്മായ്ക്കും സെബോയീമിനും നേർക്ക് ലാശാവരെയും നീണ്ടുകിടന്നു. ഇതാണ് ഭാഷയും ദേശവും കുലവുമനുസരിച്ച് ഹാമിന്റെ സന്തതിപരമ്പര. യാഫെത്തിന്റെ മൂത്ത സഹോദരനായ ശേമിനും മക്കളുണ്ടായി. അവൻ ഏബെറിന്റെ മക്കൾക്ക് പൂർവപിതാവാണ്. ശേമിന്റെ പുത്രന്മാർ ഏലാം, അശ്ശൂർ, അർപ്പക്ഷാദ്, ലൂദ്, ആരാം എന്നിവരും. ആരാമിന്റെ പുത്രന്മാർ ഊസ്, ഹൂൽ, ഗേഥെർ, മാശ് എന്നിവരായിരുന്നു. അർപ്പക്ഷാദിന് ശേലാഹും ശേലാഹിന് ഏബെറും ജനിച്ചു. ഏബെറിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഒരുവന്റെ പേര് പേലെഗ്, കാരണം അവന്റെ കാലത്താണ് അവർ ഭൂമി വീതിച്ചത്. അവന്റെ സഹോദരന്റെ പേര് യോക്താൻ. യോക്താന്റെ പുത്രന്മാരായിരുന്നു Almodad, Sheleph, Hazarmaveth, Jerah, Hadoram, Uzal, Diklah, Obal, Abimael, Sheba, Ophir, Havilah, യോബാബ് എന്നിവർ. അവർ പാർത്തിരുന്ന നാട് സെഫാറിലെ മേശാമുതൽ കിഴക്കുള്ള മലമ്പ്രദേശം വരെ നീണ്ടുകിടന്നു. ഇതാണ് ദേശവും ഭാഷയും കുലവുമനുസരിച്ച് ശേമിന്റെ സന്തതിപരമ്പര. ദേശവും തലമുറയുമനുസരിച്ച് നോഹയുടെ മക്കളുടെ കുടുംബചരിത്രമാണിത്. ഇവരിൽനിന്നാണ് ജലപ്രളയത്തിനുശേഷം ജനതകൾ ഭൂമിയിലാകെ വ്യാപിച്ചത്.